നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള നാസർ മാനുക്ക അദ്ദേഹം ഒരു ചിഹ്ന മതേതരനാവാൻ ശ്രമിച്ചോ എന്നൊരു സംശയം അദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് വായിച്ചു എത്ര അമുസ്ലിങ്ങളാണ് ഇഫ്താർ സംഘടിപ്പിക്കുന്നത് അവരുടെ പ്രാസംഗികർ പ്രസംഗിക്കുന്നില്ല ഇഫ്താറിൽ പങ്കെടുക്കരുതേ എന്ന് പക്ഷെ ഓണവും വിഷുവും ക്രിസ്മസും വന്നാൽ നമ്മുടെ പുരോഹിതർ അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കരുതേ എന്നും പറഞ്ഞുകൊണ്ടുള്ള ക്ലിപ്പുകൾ ഇത് ചിന്തിക്കേണ്ട വിഷയമല്ലേ എന്നാണ് മാനുക്കയുടെ മതേതര പോസ്റ്റർ മാനുക്ക നിങ്ങളൊരു കാര്യാലോചിച്ച് നോക്കി അതായത് ഇങ്ങളെ ഞങ്ങൾ കാണുന്നത് ചാരിറ്റി മേഖലയിലൂടെയൊക്കെയാണ് എപ്പോഴും ഇപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങിയത് എന്ന് മനസ്സിലാകും നിങ്ങൾ കാണാനിട്ടോ ഇനി തീവ്രവാദി ആകുമോ എന്ന് അറിയില്ല നമ്മുടെ നാട്ടിലേ മോനക്ക ഒരുപാട് ആരാധനാലയങ്ങളെ ഇപ്പോ കഴിഞ്ഞൊരു ഹോളി ആഘോഷം നടന്നല്ലോ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഡാർപോളിനിട്ട് മറച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ കേട്ടിരുന്നു അതേപോലെ തന്നെ ഇന്നിപ്പോ ഇപ്പൊ സമ്പൽ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നു അതേപോലെ തന്നെ എത്രയോ ആരാധനാലയങ്ങൾ മദ്രസകളൊക്കെ ബുൾഡോസർ രാജ് നടത്തിക്കൊണ്ടിരിക്കും മുസ്ലിം സ്ത്രീകളുടെ പർദ്ദണ്ടല്ലോ ആ പർദ്ധ പോലും കറുത്ത ചാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്ന പോലെ കാര്യമല്ലേ പറയണ കേട്ടോ പച്ചക്ക് വേദികളിൽ വന്നിട്ട് എക്സ് എസ് എൻസ് പിന്നെന്താ യുക്തിവാദി കൃസംഗി കാസ കൂസ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറെ ആളുകൾ വന്ന് വിമർശിക്കുന്നത് മാനൊക്കെ കേട്ടിട്ടില്ലേ അപ്പൊ മാനുക്ക ഇതൊക്കെ കാണുമ്പോൾ അത് മാനുക്ക എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത് മാനുക്ക വേണ്ടി പ്രതികരിച്ചിട്ടുണ്ടോ അതോ മതേതരനാവാൻ ഇവിടെ പടാപ്പാട് പെടുമ്പോൾ അപ്പുറത്ത് ഇത് പറഞ്ഞാൽ തീവ്രവാദി ആകും അതിന് നിങ്ങൾക്ക് തീരെ താല്പര്യം ഇല്ലായിട്ടോ എന്തോ ഞാൻ അങ്ങനെ നിങ്ങളെ എഴുത്തുകൾ ഞാൻ കണ്ടിട്ടില്ല അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ ഞാൻ നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം വളരെ ബഹുമാനപൂർവ്വം ചില കാര്യങ്ങൾ ഉണർത്തിയെന്നുള്ളൂ മനുക്ക ഇങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളെയോ അല്ലെങ്കിൽ ആരാധന വസ്തുക്കളെയോ ഏതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതന്മാരോ അവരുടെ ആരാധന വസ്തുക്കളെ കളിയാക്കുന്നതോ ഇകേഴ്ത്തുന്നതോ അവരുടെ പിന്നെ അമ്പലങ്ങളെയോ മറ്റു വിശ്വാസ കേന്ദ്രങ്ങളെയോ എതിർക്കുകയോ ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിലമറിച്ച് ഇന്ത്യയിൽ ഇപ്പൊ ധാരാളമായിട്ട് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതായത് ശിവലിംഗം തിരഞ്ഞുകൊണ്ടൊക്കെ ഈ പറയുന്നത് പോലെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊളിക്കലുകളും തകർക്കലുകളും ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ തിന്നതിന്റെ പേരിലാണ് പിന്നെ ഓരോരുത്തരെ കൊല ചെയ്യപ്പെട്ടത് അപ്പൊ ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് മാനക്ക പക്ഷേ ഇതിനൊന്നും തിരിച്ച് അതേപോലെ ചെയ്യണത് ഒന്നും നിങ്ങൾക്ക് ആർക്കും കാണാൻ സാധിക്കില്ല പിന്നെ മാനക്ക പറഞ്ഞത് ഈ പറയുന്ന പോലെ മാനുക്ക അതിലെന്താ പ്രശ്നം എന്നറിയങ്ങള് ആരാധന ആഘോഷങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഒന്ന് നിങ്ങൾ പറഞ്ഞത് ഓണം ഒന്ന് വിഷു ഒന്ന് ക്രിസ്മസ് അതിലിപ്പോ നമ്മുടെ രണ്ട് പെരുന്നാളും കൂടി നമുക്കാണ് കൂട്ടുക മാനക്ക ഇതിലൊക്കെ എന്താണെന്നറിയാ ഇപ്പൊ നമ്മളെ രണ്ട് പെരുന്നാള് നമുക്ക് എന്താണ് നോമ്പ് നോൽക്കാണ് അതൊരു അനുഷ്ഠാനാണ് ഒരു ആചാരമാണ് അല്ലെ അതിലേക്ക് നമ്മൾ ആര് ഹിന്ദുക്കളെ നമ്മള് ക്ഷണിക്കലുണ്ടെങ്കിൽ നോൻപോൽക്കളെന്ന് പറഞ്ഞാൽ വിളിക്കലുണ്ടാവും അല്ല നോമ്പ് നോക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് കിട്ടും അന്യമതസ്ഥരായ ആളുകൾ അത് അവരുടെ ശാരീരികമായ മേന്മ അവർ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അത് അങ്ങനെ നോൽപ് നോൽ നമുക്കിത് രണ്ടുമാണ് നമ്മുടെ ശാരീരികപരമായ കാര്യവുമാണ് നമുക്കത് ഒരു ആരാധനയാണ് പുണ്യമാക്കപ്പെട്ട ഒരു കർമ്മമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം അതേപോലെ തന്നെ ഈ ഓണമാണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെയാണ് ഓണം ഒരു ആരാധന ആഘോഷമാണ് നമുക്കിപ്പോ ഇപ്പൊ ഞാനിപ്പോ വർഷങ്ങളായിട്ട് എന്റെ അയൽവാസി ഗളി എനിക്ക് ഭക്ഷണം തരുവോണത്തിന് അവരെ വീട്ടിൽ അങ്ങനെ എല്ലാവരും വിരുന്ന് വന്നിട്ട് അവിടെ ഉണ്ടാക്കും നല്ല സദ്യ ആയിരിക്കും അപ്പൊ ഞാനിവിടെ ഇല്ലെങ്കിൽ തന്നെ എന്റെ വൈഫിനെ പറഞ്ഞേൽപ്പിക്കും അല്ലെങ്കിൽ എന്റെ അമ്മാൻ്റെ അടുത്ത് കൊടുക്കും യാസർ വരുമ്പോ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സൗഹൃദ അന്തരീക്ഷം ഉണ്ട് നേരെ മറിച്ച് അവരവിടെ അത്തപ്പൂക്കളിടും അവനക്കതൊരു ആരാധയ നമ്മളെ അത്തപ്പൂക്കളിടും അതേപോലെ തന്നെ അവർ വിളക്ക് വെക്കും അവർ രാവിലെ അമ്പലത്തിൽ പോകും ഇതൊക്കെ അവരുടെ ആരാധനപരമായ വിശ്വാസപരമായ കാര്യങ്ങൾ അതിലേക്ക് ഇഴുകി ചേരരുത് എന്ന് മതപണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടാവും അത് ഇസ്ലാമിന്റെ കാര്യം തന്നെയാണ് അതേപോലെ തന്നെയാണ് ഇപ്പൊ ക്രിസ്തുമസിന് എനിക്കൊരു പാടുപ്പൻ എൻ്റെ ഏറ്റവും സുഹൃത്താണ് നീജോ ഞാൻ അവന്റെ വീട്ടിൽ പോകും അവൻ തന്നെ ക്ഷണിക്കാറുണ്ട് നേരെ മറിച്ച് അവിടെ ഭക്ഷണം കഴിച്ച് പോരും എന്നല്ലാതെ ക്രിസ്മസ് പിന്നെ കേക്ക് മുറിക്കാനോ അങ്ങനത്തെ ഒരു ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കാനോ അല്ലെങ്കിൽ ഈ പോലെ പറഞ്ഞതുപോലെ സാന്താക്ലോസും ചാടിക്കളിച്ച് കുട്ടികൾ വരുന്നത് അത് അങ്ങനെ പോകാനോ പിന്നെ നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കാനോ ഇപ്പൊ അവർക്കുണ്ടല്ല നോമ്പ് ആ നോമ്പിൽ പങ്കെടുക്കാനോ അങ്ങനെയൊന്നും നമ്മൾ മുതിരാറില്ല അത് അവിടെ ആണ് ആ ആരാധനയിലേക്ക് കടക്കുമ്പോൾ അതിനെ പിന്നെ അങ്ങനെ തന്നെ പണ്ഡിതന്മാർ എതിർക്കപ്പെട്ടിട്ടുണ്ടാവും അത് സ്വാഭാവികം നമ്മുടെ പെരുന്നാൾ ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഊതിയത്തിണ്ടാവും നമുക്കിപ്പോ പിന്നെ എന്താ പറയാ നമ്മൾ അയൽവാസിയായ ഹിന്ദു സഹോദരനോട് പറയാൻ പറ്റും എനിക്ക് ഉദയത്തിന്റെ ഒരു കൂട് എന്ന് പറഞ്ഞാൽ നമ്മളെ ആരാധനയിൽ പോലെ പങ്കെടുപ്പിക്കണ്ട ഇല്ല നമ്മൾ പള്ളിയിൽ പോയി വന്നിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോ അവരെയും കൂടിയും വിളിച്ചിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കും ഇന്നിപ്പോ ഇന്നിപ്പോ ഞാൻ നിലമ്പൂരിൽ ഇഫ്താറാണ് ഇന്നിപ്പോ അവിടെ ഒരു സഹായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവജന സംഘടന അവരുടെ ഇഫ്താറിൽ ധാരാളം ആളുകളുണ്ട് ഉണ്ട് ധാരാളം മതവിഭാഗം ധാരാളം ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരുണ്ട് അവരാരും തന്നെ നോമ്പിൽ പങ്കെടുത്തിട്ടില്ല നേരെ മറിച്ച് ഇഫ്താറിൽ അവർ പങ്കെടുത്തിട്ടുണ്ട് അപ്പോ അതായത് നമ്മുടെ അതായത് നമ്മൾ വൈകുന്നേരം വരെ നോമ്പ് അനുഷ്ഠിക്കുന്നു നമസ്കരിക്കുന്നു നമ്മൾ പ്രാർത്ഥിക്കുന്നു നമ്മുടെ നരകമോചനത്തെ തേടുന്നു പിന്നെ സ്വർഗം ചോദിക്കുന്നു നമ്മൾ പിന്നെ അനുഗ്രഹത്തെ ചോദിക്കുന്നു റഹ്മത്തിനെ ചോദിക്കുന്നു ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ആരാധനയാണ് ഇതിലൊന്നും മറ്റുള്ളവരെ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടില്ല നേരെ മറിച്ച് വൈകുന്നേരം നമ്മൾ ഇഫ്താർ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ആ നോമ്പ് തുറക്കണേൽ നമ്മളെ സുഹൃത്തുക്കളെ മറ്റുമൊക്കെ വിളിച്ചിട്ട് സന്തോഷകരമായി അതിലേക്ക് പങ്കെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് മാനവ സ്നേഹം മാത്രമാണ് അപ്പോ അതിനെ നിങ്ങൾ എന്ത് ചെയ്യരുത് അങ്ങനെ അതിനെ പറ്റി ആരും ഒന്നും പറഞ്ഞിട്ടില്ല നേരെ മറിച്ച് അവരിലേക്ക് ചേർന്നുകൊണ്ട് അവരുടെ ആരാധനകളിലേക്ക് കടന്നു കയറിക്കൊണ്ട് അങ്ങനെ പിന്നെ എന്താ മുന്നോട്ട് പോകുന്നതിനെ മതപണ്ഡിതന്മാർ ഇസ്ലാമിക പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുണ്ടാവും ഇനിയും വിമർശിക്കും സ്വാഭാവികമാണ് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിൻ ഇസ്ലാമിൻ്റെതായ ചട്ടക്കൂടുകളുണ്ട് ആ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് തന്നെ മതപണ്ഡിതന്മാർ അത് പറയും എന്ന് വിചാരിച്ചിട്ട് അയൽവാസിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് ഒരു ഇസ്ലാമിക പണ്ഡിതനും പറയില്ല അതേപോലെ തന്നെ ഒരു ക്രിസ്മസിന് സ്വന്തം അയൽവാസി ഭക്ഷണം തന്നാൽ കഴിക്കണ്ടാന്ന് ആരും പറയും അത് ഓണത്തിന് ഇപ്പോൾ അയൽവാസി സദ്യ ഉണ്ടാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുടെ ആ ഭക്ഷണത്തിൽ നമ്മൾ ഞാനത് വിശ്വസിക്കുന്നില്ല നേരെ മറിച്ച് അവരുടെ ആരപ്പം നിലവിളക്ക് നിലവിളക്ക് ഇപ്പോൾ നമ്മളൊരു വേദി ചെല്ലുമ്പോൾ നിലവിളക്ക് കത്തിക്കാൻ വേണ്ടി പറയും നമുക്ക് അത് കത്തിക്കാൻ പറ്റില്ല കാരണം അവിടെ ധാരാളം ലേറ്റുകൾ ഉണ്ടാകും പിന്നെ ഇവിടെ അത് കത്തിക്കപ്പെടുന്നത് ഐശ്വര്യവുമായി ബന്ധപ്പെട്ട ഒരു വിശ്വാസത്തിന്റെ ഭർത്താ ഞാൻ വിശ്വസിക്കുന്നത് ഇന്റെ ഐശ്വര്യവും ഇന്റെ ഇടങ്ങേറും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ തന്നെ പടച്ച റബ്വാണെന്നാ അപ്പൊ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കാണാൻ വേണ്ടി കത്തിക്കുന്നതല്ല നേരെ മറിച്ച് അവിടെ ഐശ്വര്യത്തിന്റെ പ്രതീകമായി കത്തിക്കുന്നത് ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോ അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ കടമയാണ് അത് പറയേണ്ട ആളുകൾ അവർ തന്നെയാണ് അതിന് സൂക്ഷ്മത പാലിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ അവരങ്ങനത്തെ ഒരു ഉത്ബോധനത്തെ അവരുടെ സമുദായ അതായത് മുസ്ലിം സമുദായങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് വിശ്വാസത്തിന്റെ കാര്യത്തിൽ മുസ്ലിം സമുദായം ഒരു പടി കടന്നുകൊണ്ട് അത്രത്തോളം അപ്പൊ മറ്റു മതസ്ഥർക്ക് ചിന്തിച്ചാൽ അവർ അഞ്ചു ഭക്ത നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ അല്ലെ മറ്റു മതവിഭാഗങ്ങൾ അങ്ങനെ ആരാധിക്കുന്നില്ല ഉണ്ടോ ഞായ ഞായറാഴ്ചകളോ അല്ലെങ്കിൽ പ്രത്യേകമായ ദിവസങ്ങളിലോ അല്ലാതെ ഡെയിലി അഞ്ചു നേരവും അമ്പലത്തിൽ പോവുക എന്നുള്ള ഒരു കാര്യം രാവിലെ പോകുന്നവരുണ്ടാവും വൈകുന്നേരം പോകുന്നവരുണ്ടാവും നേരെ മറിച്ച് അഞ്ചു നേരവും സമയം നോക്കിയിട്ട് അമ്പലത്തിൽ പോകുകയോ ക്രിസ്ത്യൻ ചർച്ചുകളിൽ പോവുകയോ ചെയ്യുന്ന ആളുകളുണ്ടോ ഇല്ല നേരെ മറിച്ച് അതിനേക്കാൾ അപ്പുറത്താണ് ഇസ്ലാമികപരമായ വിശ്വാസികളുടെ കാര്യം എന്ന് ഈ നാസർ മാനുക്കാക്കും അറിയാം അപ്പൊ മോനുക്ക മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരു ഭാഗത്ത് ആരാധനാ കാര്യങ്ങളെപ്പോലും ആരാധനാലയങ്ങളെപ്പോലും ഇന്ന് പിന്നെ പല രീതിയിലും വിമർശിച്ചും തകർക്കപ്പെട്ടും കൊണ്ടിരിക്കുന്ന ഇന്നിന്റെ കാലത്ത് നാസർക്ക ഒരു കാര്യവും ഇല്ലാതെ നിങ്ങൾ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെറുതെ മറ്റു മതവിഭാഗങ്ങൾക്ക് സംശയം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ഉള്ള പോസ്റ്ററുകൾ ഇടുമ്പോൾ ഇത് നാളെ ക്രിസംഗികളും സംഘികളും ഈ മറുനാടനെ പോലെയുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന് വെറുതെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി അവർക്കൊരു വാർത്ത എന്നല്ലാതെ ഇതിന് വേറെ അർത്ഥമാണുള്ളത് ഇവിടെ ആരെങ്കിലും അയൽവാസി പട്ടിണി കിടക്കുക ആ വയറ് നിറച്ച് ഉണ്ണുന്നവൻ എൻറെ എന്റെ വിഭാഗത്തിൽപ്പെട്ടവനല്ല എന്ന് പറയുന്ന ഒരു വിശ്വാസമുള്ള ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ ചേലാക്രമം ചെയ്യുന്ന ആളുകൾ വരെ വരെയുണ്ട് ചേലാക്രമം ചെയ്യുന്ന ആളുകൾ വരെയുണ്ട് അപ്പൊ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കും അത് വിശ്വാസപരമായിട്ട് ചെയ്യണം അത് ചില അസുഖങ്ങൾ വന്നാൽ പിന്നെ ഡോക്ടർമാർ നിർദ്ദേശിക്കും ചേലാക്രമം ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പൊ ഞാസുൽമാൻ ഖാനോട് പറയാനുള്ളത് ഒരു ഭാഗത്ത് ഒരു വിഭാഗത്തിന്റെ വിശ്വാസത്തെയും ആരാധനാലയങ്ങളെയും തെരഞ്ഞുപിടിച്ച് വിമർശിക്കുകയും എതിർക്കുകയും അതിൻ്റെ ഓരോ വാർത്തകളും ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഇന്നിൻ്റെ കാലത്ത് അതിലൊന്നും മിണ്ടാതെ മൗനമായി ഏർ തീവ്രവാദിയാകാൻ തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാനികൾ എക്കാലവും ഇസ്ലാമിൻ്റെ എന്തെങ്കിലും ഒരു റാത്തലി ഇറച്ചി കിട്ടിയാൽ കടിച്ചു കീറാമായിരുന്നു എന്ന് കരുതുന്ന ആളുകൾക്കിടയിലേക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിടുമ്പോൾ വിശ്വാസത്തിലേക്ക് കടന്നു കയറി കൂടി അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് കാണുമ്പോൾ പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുണ്ടാകും ഞാൻ തന്നെ ക്രിസ്തുമസ് കേക്ക് കട്ട് ചെയ്തുകൊണ്ട് അതൊരു ആരാധനാ സംഗതികളിലേക്ക് കടന്നു കയറുന്ന രീതിയിൽ ഇത്തരത്തിൽ അറിയപ്പെടുന്ന നേതൃത്വത്തിൽപ്പെട്ട ആള് അങ്ങനെ ചെയ്തപ്പോൾ അത് അങ്ങനെ ചെയ്യരുത് അത്തരം കടന്ന് ചെയ്യരുത് അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞ ആളാണ് നേരെ മറിച്ച് അതൊന്നും സൗഹൃദങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ വിരുന്നുകൾക്കോ പിന്നെ തടസ്സമാണ് എന്നുള്ളത് ആരും മനസ്സിലാക്കരുത് ആരാധനകളിലേക്ക് കടന്നു കയറുന്നതിനെയാണ് പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുള്ളൂ അല്ലാതെ സൗഹൃദപരമായി ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചോ ഓരോരുത്തരുടെ ആഘോഷങ്ങളിൽ പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ചോ ഒരു ഇസ്ലാമിക പണ്ഡിതരും അതിനെ വിമർശിച്ചിട്ടില്ല അത് ഇസ്ലാമിന്റെ ആശയവുമല്ല കാരണം എൻ്റെ പ്രവാചകൻ അലൈഹി അല്ലൈസ്വല്ല തങ്ങൾ വഫാത്താകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറഞ്ഞ ജൂതന്റെ കൈവശമായിരുന്നു പടയങ്കി എന്നുള്ളത് അവരുമായിട്ടൊക്കെ കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് ചരിത്രങ്ങള് സാക്ഷിത്രവുമല്ല മറ്റുള്ള ആളുകളുടെ മതവിശ്വാസങ്ങളെ ഒരിക്കലും നമ്മൾ ഇകേഴ്ത്താൻ പാടില്ല പരിഹസിക്കാൻ പാടില്ല അവര് നമ്മളെ പരിഹസിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉത്ബോധനം നൽകിയ പ്രത്യേക ശാസ്ത്രമാണ് ഇസ്ലാം എന്നുള്ളത് അവനുക്കാ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല പക്ഷെ ഇത് എന്തോ ഒരു വടിയെറിഞ്ഞു കൊടുക്കലാണ് എന്ന് മാത്രമേ ഇതിൽ നിന്ന് മനസ്സിലാകൂ സൂക്ഷ്മത പാലിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് സ്നേഹത്തോടെ സാഹോദര്യ തുല്യം നിങ്ങളെ ഉണർത്തിക്കൊണ്ട് നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു നന്ദി